ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഉരുളക്കിഴങ്ങ് കറിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 വലിയ ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലാസ് എന്തൊക്കെയാണ് നോക്കാം കേട്ടോ. അതിനുവേണ്ടി നമുക്ക് ചിക്കൻ മസാല വേണം, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇനി ഒരു തക്കാളി, വലിയ തക്കാളി, 2 സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞ് വെച്ചതുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക് വേണം, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ എടുക്കാം കേട്ടോ. ഇത്രയും മസാലപ്പൊടി വേണം. കുരുമുളക് പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെ വെക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. പിന്നെ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ നീളത്തിലരിഞ്ഞ് വെച്ച സവാള ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി വഴന്ന് ബ്രൗൺ കളറാവുമൊന്നും വേണ്ട കേട്ടോ. ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള നന്നായി വഴന്ന് വരെ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ വലിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വാടി വരുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 3-4 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തതാണ് കേട്ടോ ഞാനിത്. ഇത് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടിയും മുളക് പൊടിയും നിങ്ങളെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ ഇട്ട് ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. തീ കുറച്ച് വെച്ച് ഇതിങ്ങനെ മെല്ലനെ ഇളക്കിയെടുക്കാം. ഇനി ഇതൊന്ന് വഴന്നു വന്നാൽ നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ഒരു തക്കാളി, വലിയ തക്കാളിയാണ് കേട്ടോ, ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിത് നേരത്തെ എടുത്ത് വെച്ച ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു മിനിറ്റ് നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായി ഒന്ന് വഴന്ന് വന്നാൽ നമുക്കിതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ചൂടുവെള്ളമാണ് കേട്ടോ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് ഇത് മൂടി വെച്ച് വേവിക്കണം. നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇത് നമുക്ക് ചിക്കൻ കറിയുടെ ഒരു ടേസ്റ്റിൽ കിട്ടുന്ന കറിയാണ് കേട്ടോ. ഇഷ്ടിന്റെ ടേസ്റ്റല്ല, നമുക്ക് ഇതൊരു ചിക്കൻ കറിയുടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞ് അപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തടിഞ്ഞു പോകുമൊന്നും വേണ്ട കേട്ടോ, നമുക്ക് കടിക്കാൻ പാകത്തിന് കിട്ടണം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി ഒരുവിധമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം, മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. എന്റെ അടുത്ത് മല്ലിയിലയില്ല. അതിന് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് കറിയിലേക്ക് നമുക്കിനി കുറച്ച് ഗരം മസാല നമുക്ക് കുറച്ച് ഒരു നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി ഇവിടെ തയ്യാറായി. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.